ലോകത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹ Internet ശൃംഖലയായ starlink ഇന്ത്യയിലേക്ക് എത്തുന്നു. airtel ഉം jioയും വഴിയാണ് Space x എന്ന സ്ഥാപനം ഇന്ത്യയിൽ starlink ഉപഗ്രഹ Internet സേവനം എത്തിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ധനികനും വ്യവസായിയുമായ elonmusk ഇന്റെ സ്വകാര്യ ബഹിരാകാശ സംരംഭമായ സ്പേസ് എക്സിന്റെ ഉപഗ്രഹ Internet സേവനമാണ് starlink. ഭൂമിയുടെ വളരെ അടുത്ത ഭ്രമണപഥത്തിൽ നൂറുകണക്കിന് ഉപഗ്രഹങ്ങൾ വിന്യസിച്ച് അതിലൂടെ Internet നൽകുന്നതാണ് ഉപഗ്രഹ Internet. ടവറുകളോ ബ്രോഡ്ബാൻഡോ ഉപയോഗിക്കാതെ ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് Internet ഉപയോഗിക്കുന്ന രീതിയാണിത്. കേബിളുകൾ വഴിയോ മൊബൈൽ ഫോൺ നെറ്റ്വർക്കുകൾ വഴിയോ വൈഫൈ പോലുള്ള ഏതെങ്കിലും ഉപാധികൾ വഴിയോ ആണ് നിലവിൽ Internet ഡേറ്റ നമ്മുടെ ഫോണിലോ കമ്പ്യൂട്ടറുകളിലോ എത്തുന്നത്. എന്നാൽ കൃത്രിമോപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് ഒരു ഇടനിലക്കാരന്റെയും സഹായമില്ലാതെ അതിവേഗ Internet ലഭ്യമാക്കുകയാണ് സാറ്റലൈറ്റ് അഥവാ ഉപഗ്രഹ Internet ചെയ്യുന്നത്. കേബിൾ അല്ലെങ്കിൽ ഫൈബർ ഇന്റർനെറ്റിനേക്കാൾ സാറ്റലൈറ്റ് Internet താരതമ്യേന ചെലവ് കൂടിയതാണ്. ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖലയും ടെലികോം ടവറുകളും ഇല്ലാത്ത വിദൂര സ്ഥലങ്ങളിൽ പോലും ഉപഗ്രഹങ്ങളിൽ നിന്ന് അതിവേഗ Internet ലഭിക്കുമെന്നതാണ് ഇതിന്റെ ഒരു നേട്ടം. കെട്ടിടങ്ങളുടെ മുകളിൽ സ്ഥാപിക്കുന്ന ചെറിയ ഡിഷ് ആന്റിന വഴിയാണ് സാറ്റലൈറ്റ് Internet നൽകുന്നത്. ഇങ്ങനെ വീടുകളിൽ സ്ഥാപിക്കുന്ന ഡിഷിൽ നിന്ന് Internet ആവശ്യപ്പെട്ടുള്ള സിഗ്നൽ പോകുന്നു. ഉപഗ്രഹം ഇത് പിടിച്ചെടുത്ത് Internet സേവനദാതാവിന്റെ ഗ്രൗണ്ട് സ്റ്റേഷനിലേക്ക് അയക്കുന്നു. മറുപടിയായി Internet സേവനദാതാക്കൾ ഗ്രൗണ്ട് സ്റ്റേഷൻ വഴി ബഹിരാകാശത്തേക്ക് സിഗ്നൽ അയക്കുന്നു. ഈ സിഗ്നലുകളെ ഉപഗ്രഹം പിടിച്ചെടുത്ത് ഉപയോക്താക്കളുടെ സാറ്റലൈറ്റ് ഡിഷിലേക്ക് അയക്കുന്നു. ഡിഷിൽ നിന്ന് മോഡത്തിലേക്കും അതുവഴി കമ്പ്യൂട്ടറിലേക്കും മൊബൈലിലേക്കും Internet എത്തുകയാണ് ചെയ്യുന്നത്. ടി വിയുടെ ഡിഷ് ആന്റിന ഘടിപ്പിക്കുന്ന അതേ രീതിയിലാകും starlink ഡിഷുകൾ സ്ഥാപിക്കുക. ഡിഷും റൂട്ടറുമാണ് ഉപഗ്രഹ ഇന്റർനെറ്റിന്റെ പ്രധാന ഉപകരണങ്ങൾ. വൈദ്യുതി ബന്ധവും വേണം. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ പോലും സേവനം ലഭ്യമാകുമെന്നതാണ് സ്റ്റാർലിങ്കിന്റെ നേട്ടമായി പറയുന്നത്. എന്നാൽ ഡിഷും റൂട്ടറും വാങ്ങുന്നതിനായി വലിയൊരു തുക വേണമെന്നത് ഗ്രാമങ്ങളിലെ ഉപയോക്താക്കളെ വിഷമിപ്പിക്കുന്ന കാര്യവുമാണ്. എന്നാൽ മോശം കാലാവസ്ഥയിൽ ചാനൽ ലഭ്യമാകാത്ത ഡിഷ് ആന്റിനയുടെ പ്രശ്നം സ്റ്റാർലിങ്കിനുമുള്ളതായി പറയുന്നു. അതേസമയം പ്രകൃതി ദുരന്തങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിലും പുറംകടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കും ആശയവിനിമയത്തിന് starlink ഫലപ്രദവുമാണ്. നൂറ് എം ബി പി എസ് വേഗത വരെയാണ് സാറ്റലൈറ്റ് Internet സേവനങ്ങളുടെ ഡൗൺലോഡിംഗ് വേഗത. നേരത്തെ എഴുന്നൂറ്റി അൻപത് കെ ബി പി എസ് വേഗതയാണ് സാറ്റലൈറ്റ് Internet സേവനങ്ങൾക്ക് കൈവരിക്കാനായത്. എന്നാൽ സാങ്കേതിക വിദ്യയിലെ പുരോഗതിയും പുതിയ ഉപഗ്രഹങ്ങൾ എത്തിയതും ഉപഗ്രഹ Internet ഉപയോക്താക്കൾക്ക് വേഗത വർദ്ധിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള കണക്ക് പ്രകാരം starlink പദ്ധതിയുടെ ഭാഗമായി ഏഴായിരത്തിലധികം ഉപഗ്രഹങ്ങൾ starlink വിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ്. ലോകത്താകമാനം അഞ്ച് ലക്ഷത്തോളം ഉപയോക്താക്കളാണ് സ്റ്റാർലിങ്കിനുള്ളത്. വിവിധ രാജ്യങ്ങളിലായി നൂറോളം പ്രദേശങ്ങളിൽ starlink പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ പ്രതിമാസം എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇന്ത്യയിലെ ബ്രോഡ്ബാൻഡ് സേവനത്തിന്റെ നിരക്ക്. സ്റ്റാർലിങ്കിന്റെ സേവനത്തിനുള്ള ഉയർന്ന നിരക്ക് തുടക്കത്തിൽ സാധാരണക്കാർക്ക് പ്രയാസമാകുമെങ്കിലും സാങ്കേതിക വിദ്യ മെച്ചപ്പെടുകയും ചെലവ് കുറയുകയും ചെയ്യുന്നതോടെ ഉപഗ്രഹ Internet കൂടുതൽ പ്രചാരത്തിലായേക്കാം. ഓരോ വീട്ടിലും ബ്രോഡ്ബാൻഡ് എന്നതിനപ്പുറം ഇന്ത്യയിലെ സ്റ്റാർലിങ്കിന്റെ സാന്നിധ്യം വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, കൃഷി, ദുരന്ത നിവാരണം തുടങ്ങിയ പ്രധാന മേഖലകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. വിദൂരമായ ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലും ഹിമാലയൻ മേഖലകളിലും ഉൾപ്പെടെ Internet സേവനം എത്തിക്കാനായാൽ ടെലിമെഡിസിൻ, ഓൺലൈൻ വിദ്യാഭ്യാസം, അടിയന്തര ആശയവിനിമയം എന്നിവയെല്ലാം അവിടെയും സാധ്യമാകും. കേന്ദ്ര സർക്കാർ സ്റ്റാർലിങ്കിന് അനുമതി നൽകുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സേവനം ഇന്ത്യയിൽ ലഭ്യമാവുക. കഴിഞ്ഞ വർഷമാണ് സ്റ്റാർലിങ്കിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പദ്ധതിയിടുന്നതായി space X C E O Elonmusk വെളിപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായി യു എസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മസ്ക് കൂടിക്കാഴ്ചയും നടത്തി. starlink ഇതിനകം അൻപത്തിയാറിലധികം രാജ്യങ്ങളിൽ സാറ്റലൈറ്റ് Internet ആക്സസ് കവറേജ് നൽകുന്നുണ്ട്. സ്റ്റാർലിങ്കുമായി കൈകോർക്കുന്നത് തങ്ങൾക്ക് വെല്ലുവിളിയാകുമോ എന്ന ആശങ്ക ഇന്ത്യയിലെ ബ്രോഡ്ബാൻഡ് സേവനദാതാക്കൾക്കുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ വിലക്കുറവിന്റെ മഹാമേളയുമായി ഇന്ത്യയിൽ Internet വിപ്ലവം സൃഷ്ടിച്ച jio starlink എത്തുന്നതോടെ പുതിയൊരു മത്സരത്തിനിറങ്ങേണ്ടതായി വരും. സ്റ്റാർലിങ്കിന്റെ വരവിലൂടെ രാജ്യത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിലും ഹൈസ്പീഡ് Internet സേവനം ലഭ്യമാക്കാൻ സഹായകമാകുമെന്നാണ് jio അറിയിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ Internet വിപ്ലവത്തിന് വഴിയൊരുക്കുന്ന നിർണായക ചുവടുവയ്പായാണ് airtel ഇതിനെ വിശേഷിപ്പിക്കുന്നത്. starlink ഉപഗ്രഹ ഇന്റർനെറ്റിനെ കുറിച്ച് ചില സംശയങ്ങളും ലോകത്തിനുണ്ട്. ചാരനിരീക്ഷണത്തിനടക്കം starlink ഉപയോഗിക്കപ്പെടുമോ എന്ന ഭയമാണ് ഇതിലൊന്ന്. ലോ എർത്ത് ഓർബിറ്റൽ ബഹിരാകാശ മാലിന്യം വർദ്ധിക്കാൻ starlink ഉപഗ്രഹങ്ങൾ കാരണമാകുമോ എന്നതാണ് മറ്റൊരാശങ്ക. കാലാവധി അവസാനിക്കുമ്പോൾ ഡീ ഓർബിറ്റ് ചെയ്യുന്ന starlink സാറ്റലൈറ്റുകൾ പുറന്തള്ളുന്ന വിഷപ്പുക അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുമെന്ന വിലയിരുത്തലുകൾ ഇതിനകം ശക്തമാണ്. ഭൂമിയിൽ നിന്നുള്ള ബഹിരാകാശ നിരീക്ഷണങ്ങൾക്ക് ഈ സാറ്റലൈറ്റ് ശൃംഖല തടസ്സമാകുമെന്ന വാദവും നിലനിൽക്കുന്നുണ്ട്.